നമുക്ക് ഈ വൈറ്റ് കളറിലോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലോ ആയിട്ട് സ്കേർട്ടോ അല്ലെങ്കിൽ പലാസയോ ഉണ്ടായ എല്ലാ കളറിലുള്ള ടോപ്പ്, അതേപോലെ തന്നെ പലാസയിലേക്ക് നമുക്ക് ഒരു ചെറിയ ടോപ്പുകളോ സ്കേർട്ടിലേക്കാണെങ്കിൽ ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ട് കൊടുത്താൽ എല്ലാ കളറും ഇല്ലേ, അതായത് അപ്പോൾ വൈറ്റ് ഇതേപോലെയുള്ള കളറിലൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ പിങ്ക്, റെഡ്, യെല്ലോ, ബ്ലൂ അങ്ങനെ എല്ലാ കളറിലുള്ള ക്രോപ്പ് ടോപ്പും ഷർട്ടും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ എപ്പോഴും മക്കൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വെ വൈറ്റിലായിട്ടും ബ്ലാക്കിലായിട്ടും എന്തെങ്കിലും സ്കേർട്ടോ പലാസയോ അവർക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. എല്ലാ ടൈപ്പ് ടോപ്പുകളും ഇടാൻ വേണ്ടി പെട്ടെന്ന് ഇപ്പോൾ പോകുമ്പോഴൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ എൻ്റെ വലിയ മോൾക്ക് വേണ്ടിയിട്ടൊരു സ്കേർട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടര മീറ്റർ ക്ലോത്തും അതിലേക്ക് രണ്ട് മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ സ്കേർട്ടൊക്കെ പെട്ടെന്ന് തയ്ക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അവർക്ക് കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടര മീറ്റർ ക്ലോ ക്ലോത്താണ് ഇങ്ങനെ വൈറ്റിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ നീളത്തിൽ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് എന്താ പറയുക ഭാഗമായിട്ടാണ് ഇത് സ്കേർട്ട് ചെയ്യുന്നത്. അതായത് മുകളിലും പിന്നെ താഴേക്കുള്ള ഭാഗം കുറച്ച് പ്രില്ലിട്ടിട്ടോ അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മുകളിലേക്കുള്ള അലാസ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കാനുള്ള ആ ഭാഗത്തേക്കുള്ള പിന്നെ ഭാഗമാണ് ഇപ്പോൾ ആദ്യം കട്ട് ചെയ്യണത്. അപ്പോൾ ഇത് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അതായത് മിഡ് സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് നാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മൾ ഞൊറിവിട്ട് കൊടുക്കാനും ഒക്കെ കൂടായിട്ട് ഞാൻ അലാസ്റ്റിക് വെച്ച് കൊടുക്കാനും താഴ്ഭാഗം മടക്കി തയ്ക്കാനൊക്കെ ആയിട്ട് മൊത്തത്തിൽ നാല് ഇഞ്ചിട്ട് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഞാൻ മൊത്തത്തിലെടുക്കുന്നത്. അതിൻ്റെ പകുതി ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ആദ്യം ദാ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ പകുതി പകുതിയായിട്ടാണ് ഞാനങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ഞാൻ അലാസ്റ്റിക് വെച്ചെടുക്കാനുള്ള ആ ഭാഗമാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അരവണ്ണം നാൽപ്പത്തി രണ്ടായതുകൊണ്ട് തന്നെ അതിന് നാല് നാല് കൊണ്ടായിരിക്കുമ്പോൾ നമുക്ക് പത്തര ഇഞ്ച് കിട്ടും. പത്തരയും പിന്നെ അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്നിഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതവിടെ അങ്ങനെ പതിമൂന്നര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഇതാ അതിന് നേരെ താഴെ ഏകദേശം ഒരു ഇഞ്ച് താഴെയായിട്ട് ഇതാ ഇവിടുന്ന് നമ്മൾ ഈ പതിമൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരവണ്ണത്തിൻ്റെ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ ഇങ്ങോട്ട് നമ്മളിപ്പോൾ പതിമൂന്നര ഇഞ്ചിനേക്കാൾ ഇങ്ങോട്ട് വരും ഒരു അഞ്ച് ഇഞ്ച് എക്സ്ട്രാ കിട്ടുന്ന രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അതായത് ഇവിടുത്തെ ഇവിടെയുള്ള അളവിനേക്കാൾ ഈ താഴ്ഭാഗത്ത് ഒരു അഞ്ച് ഇഞ്ചെങ്കിലും കൂടുതൽ കിട്ടുന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് ആ മുകളിൽ നിന്ന് അതാ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇവിടെ താഴെ ഞാൻ ഇവിടുന്ന് ഒരു മൂന്ന് ഇഞ്ച് മുകളിലേക്കായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഈ ഭാഗം ചെറുതായിട്ടൊരു ചെരിവ് കൊടുക്കുന്നുണ്ട്. കാരണം താഴേക്കുള്ള ഭാഗം നമ്മൾ ചെറിയ ഒരു ഞൊറിവിട്ട് കൊടുക്കണോണ്ട് താഴേക്ക് ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അരവണ്ണത്തിൻ്റെ അവിടെ നിന്ന് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ഭാഗമാണ് നമ്മുടെ എൻ്റെ മുകളിലുള്ള പാർട്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം.
ഇനി താഴേക്കുള്ള സ്കേർട്ട് നമുക്ക് ആ ഞൊറി വിട്ട് കൊടുക്കാനുള്ള ഭാഗമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ രണ്ട് രണ്ടും ഒരേ ലെങ്ത്താണ്, അതായത് ഇരുപത്തിരണ്ട് ഇഞ്ച് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്, ഒരേ അളവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ ക്ലോത്തിനെ ഇങ്ങനെയാണ് പിന്നെ നമുക്ക് വീതിയിൽ കിട്ടണം, കാരണം ഞൊറി വിട്ട് കൊടുക്കാൻ വേണമല്ലോ. രണ്ട് സൈഡിലും, അതായത് ബാക്ക് ഭാഗത്തേക്കും മുൻ ഭാഗത്തേക്കും നമുക്ക് ഞൊറി വിട്ട് കൊടുക്കാൻ വേണം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഈ ഒരു താഴേക്ക് ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതാ ടാപ്പ് വെച്ച രീതിയിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് ഞാനൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നാലായാണ് ഇത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യാം, മുൻഭാഗത്തേക്ക് ഞൊറിവിട്ട് കൊടുക്കാനും ഒരു പീസ് നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് ഞൊറിവിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ കിട്ടുന്ന അത്ര വീതിയിൽ എടുക്കുന്നുണ്ട്. രണ്ടര മീറ്റർ ക്ലോത്ത് ആയതുകൊണ്ടാണ് കുറച്ച് കുറവായിരിക്കും. മൂന്ന് മീറ്ററൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഞൊറിവുണ്ടാവും. അപ്പോൾ ഞാൻ അധികം ഞൊറിവ് വേണ്ട, കൂടുതൽ വേണ്ട, നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാനുള്ള ഒരു സ്കേർട്ടായിട്ടാണ് ഞാനിത് തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഞൊറിവൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ രണ്ടര മീറ്റർ കൊണ്ട് ചെയ്യണത്. അപ്പോൾ കൂടുതൽ ഞൊറിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്ററൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര ഇതിന് അതിനനുസരിച്ച് ഇതാ ഇതുപോലെ ഇവ കിട്ടുന്ന അത്ര ക്ലോത്ത് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അലാസ് അലാസ്റ്റിക്കിനും കാര്യങ്ങൾക്കോ വെക്കാനുള്ള ചെറിയൊരു അഞ്ച് വീതിയിലൊരു പീസും കൂടി മതി, അത് നമുക്ക് അപ്പുറ സൈഡിൽ നിന്ന് കിട്ടും. അപ്പോൾ കറക്റ്റ് ക്ലോത്തായിരുന്നു കേട്ടോ രണ്ടര മീറ്റർ വാങ്ങിയപ്പം. അപ്പോൾ ഇവിടെ ഇത്രയും വരുന്നുണ്ട് കണ്ടോ. നാലാക്കി മടക്കിയിട്ടിട്ട് നമുക്ക് ഒരു കുറച്ച് ഞൊറിവ്, ഒരു എന്താ പറയുക, ഒരു അഞ്ചെട്ട് ഞൊറിവിടാനുള്ള കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ പതിമൂന്നര ഇഞ്ചാണ് അരവണ്ണ, അരവണ്ണത്തിന് താഴ്ഭാഗം നമ്മൾ അഞ്ചിഞ്ച് കൂടുതൽ ഇട്ടുമ്പോൾ പതിനെട്ടര ഇഞ്ച് ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ പതിനെട്ടര ഇഞ്ച് ആകുമ്പോൾ ഇതിൽ നമുക്ക് നാലാക്കി മടക്കിയിട്ടിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഞൊറി വിട്ട് കൊടുക്കുക. അതിപ്പോൾ നാലായിട്ടാണ് നിങ്ങൾ നമുക്ക് കണ്ടോ, നാലായിട്ടായതുകൊണ്ട് തന്നെ ഇത് നിവർത്തുമ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്കും ഞൊറിവിടാനുണ്ട്, ബാക്ക് ഭാഗത്ത് കണ്ടോ ഇത്രയും വീതി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഞൊറിവിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ പിൻ ഇത് ഒരു ഇങ്ങനെ ഈ ക്ലോത്ത് തന്നെ ചെറുതായിട്ടൊരു പിഞ്ഞുന്നുണ്ട്. അപ്പോൾ ഞാൻ പിഞ്ഞാത്ത ഭാഗം വെച്ചിട്ട് എന്താ പറയുക അതിൽ സ്റ്റിച്ച് ചെയ്ത് ഞൊറിവിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനുള്ളത് എന്താ വെച്ചാൽ അരവണ്ണത്തിൻ്റെ ഭാഗത്ത് നമുക്ക് അലാസ്റ്റിക് വെച്ചെടുക്കാനുള്ള ആ ഒരു ഭാഗമാണ് ഇതാ ഇവിടുന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അഞ്ചിഞ്ച് വീതിയാണ് എടുക്കുന്നത്. അര പിന്നെ എന്താ പറയുക ഈ ഒരു അരവണ്ണം ആ ഇത് നമുക്ക് അവിടെ പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ ഞാനൊരു പതിനാല് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെറുതായിട്ട് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആവ ആവുകയാണെങ്കിൽ കട്ട് ചെയ്ത് മാറ്റിയാലും മതിയല്ലോ, തികയാതിരിക്കേണ്ടത്. പതിനാല് ഇഞ്ച് നമ്മളവിടെ എടുക്കുന്നുണ്ട്. പിന്നെ അഞ്ച് ഇഞ്ചാണ് ഇങ്ങനെ വീതി എടുക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്ത് നമ്മൾ രണ്ട് സൈഡും നമുക്ക് മടക്കി തയ്ച്ച് പിന്നെ എന്താ പറയുക ഒന്ന് മടക്കി അലാസ്റ്റിക്കൊക്കെ ഇട്ട് രണ്ട് ഒക്കെ വരുമ്പോൾ കറക്റ്റായിരിക്കും. അവിടെ ഞാൻ അഞ്ചിഞ്ച് വീതിയിലുള്ള എന്താ പറയുക അര അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു സ്ട്രാപ്പ് കട്ട് ചെയ്ത് എടുക്കുകയാണ്.
അങ്ങനെ അതാ സ്ട്രാപ്പിൻ്റെ കട്ടിങ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അതാ ഇത് നമുക്ക് താഴേക്ക് ഞൊറിവിട്ട് കൊടുക്കാനുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം ദാ ഇവിടെ ചെറുതായിട്ട് ഒരു സെൻറ്റർ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുത്താലും മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യണത്. പിന്നെ ഇതാണ് നമ്മുടെ എന്താ മുകളിലേക്കുള്ള ആ ഭാഗം, അതിൻ്റെയും ദാ ഈ ഒരു ഭാഗം സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും ഒരുമിച്ച് ദാ ഇതൊന്ന് നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ ദാ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമുക്ക് താഴേക്ക് ഞൊറിവിട്ട് കൊടുക്കാനുള്ള ക്ലോത്തും ആ ഒരു സെൻറ്റർ ഭാഗം രണ്ടിൻ്റെയും സെൻറ്റർ ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ രണ്ട് സൈ രണ്ടതും ഇതാ അങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്രയാണ് ഏകദേശം നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാൻ ക്ലോത്ത് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഞൊറിവിട്ട് കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് എന്താ പറയുക ഞൊറിവിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു നാലോ അഞ്ചോ ഒരു സൈഡിലേക്ക് കണ്ടോ, ഒരു നാ ഒരു സൈഡിലേക്ക് ഒരു നാലോ അഞ്ചോ ഞൊറിവിടാനേ ഉള്ളൂ കണ്ടോ. ഇതുപോലെ നിവർത്തി വെക്കുമ്പോൾ നമുക്ക് കണ്ടോ ഇത്രയേ ഉള്ളൂ ഞൊറിവിടാൻ, ഇത്രയും ഭാഗമുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു രണ്ട് ഇഞ്ച് ആദ്യം എക്സ്ട്രാ ഇട്ടിട്ട് നമുക്ക് ഞൊറിവിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതായത് നമുക്ക് തയ്ക്കാനുള്ള ഭാഗം ഇങ്ങനെ വിട്ടിട്ടുള്ള അവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഞൊറിവിട്ട് കൊടുത്താൽ മതി. ഈ ഈ തുണി ചെറുതായിട്ട് പിഞ്ഞുന്ന ഒരു ക്ലോത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ തുണി താഴേക്കുള്ള ഞൊറിവിട്ട് കൊടുക്കുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്തു അറിയോ, ആ ഒരു എന്താ പിഞ്ഞാത്ത ആ ഭാഗം ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഞാൻ ഞൊറിവിട്ട് താഴ്ഭാഗം നമ്മൾ എന്തായാലും മടക്കി തയ്ക്കുമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാനിതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഫ്രണ്ട് പീസും ബാക്ക് പീസും അങ്ങനെ രണ്ടും ഇതാ ഇതുപോലെ കണ്ടോ ഒന്ന് ചെറുതായിട്ടുണ്ട്. ആകെ ഒരു എട്ടോ പത്തോ ഞൊറിവുള്ളൂ. ഇത് മതി, നമുക്ക് അത്രയും കൂടുതൽ ഞൊറി വേണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, കാരണം എപ്പോഴും യൂസ് ചെയ്യാനുള്ള ഒരു സ്കേർട്ട് ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ രണ്ട് മീറ്റർ ലൈനിങ് ക്ലോത്ത് എടുത്തതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഇനി ഒന്നും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാനൊന്നുമില്ല. രണ്ട് മീറ്റർ മൊത്തത്തിൽ ഞാനണ്ട് നീളം എടുക്കുന്നുണ്ട്. പക്ഷേ ഇറക്കം ആ വീതി എടുക്കുന്നത് സ്കേർട്ട് ഉണ്ടല്ലോ, ആ സ്കേർട്ടിൻ്റെ ഇറക്കത്തിനേക്കാൾ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ചിട്ട് വേണമല്ലോ നമുക്ക് ലൈനിങ് എടുക്കാൻ. അപ്പോൾ അത് മാത്രം ആ താഴ്ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടോ. സ്കേർട്ട് നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ചായതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു ഭാഗം മാത്രം ഞാനൊന്ന് എന്താ പറയുക താഴ്ഭാഗം നമ്മൾ ഈ ഒരു സ്കേർട്ടിനേക്കാൾ ഇറക്കം വേണ്ടല്ലോ, സ്കേർട്ടിൻ്റെ ഒപ്പം വേണ്ട, കുറച്ചൊരു കുറവ് വരാൻ വേണ്ടിയിട്ട് മൂന്നിഞ്ച് കുറച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് മീറ്റർ ലൈനിങ് മൊത്തം എടുത്തിട്ടുണ്ട്. അവിടെയും ഇവിടെയും ചെറുതായിട്ടൊരു ഞൊറി വിട്ട് കൊടുക്കാനേ ഉള്ളൂ, കൂടുതൽ ഞൊറിവൊന്നുമില്ല.
ലൈനിങ് നമുക്ക് എവിടെ അവിടെ ഇവിടെ ലൈനിങ് ഇതാ ഒന്ന് ചെറുതായിട്ട് കണ്ടോ ഒരു ഞൊറി വിട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ടൈറ്റായിട്ട് കിടക്കും വേണ്ടല്ലോ. അതാ ഇതുപോലെയാണ് ഞാൻ എന്ത് ചെയ്തത്, ലൈനിങ്ങിന് ഞൊറി വിട്ട് കൊടുത്തത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു ഞൊറിവ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഉള്ളിലിങ്ങനെ ടൈറ്റായിട്ട് കിടക്കില്ല, കുറച്ച് ഫ്ലെയറായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതായത് നമ്മൾ ലൈനിങ്ങും ഇവിടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മ ഞാൻ ആ സ്ട്രാപ്പും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ട്രാപ്പിൻ്റെ ഒരു സൈഡ് ദാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി മടക്കി തയ്ക്കാത്ത ഭാഗം നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗത്ത്, അതായത് ലൈനിങ് വെച്ച ഭാഗത്ത് വെച്ച് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ചിലൂടെ തന്നെ നമുക്ക് ഏതാ ഇതുപോലെ തയ്ച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അതാ ഇങ്ങോട്ടിങ്ങനെ മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്കിതാ നല്ല ഭാഗത്തേക്ക് ഇതുപോലെ പിടിച്ചിട്ട് ആ ഒരു മടക്കി തയ്ച്ച ഭാഗം നല്ല ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ആ ഭാഗത്ത് വെച്ച് കൊടുത്ത് അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ള സ്ട്രാപ്പ് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഇതാ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക് ഇട്ട് കൊടുക്കാവുന്ന വീതിയിൽ സ്ട്രാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലൂടെ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരവണ്ണ നാൽപ്പത്തിരണ്ട് ഇഞ്ചായതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രാപ്പ് ഈ ഒരു അലാസ്റ്റിക് എടുത്തിട്ടുള്ളത് മുപ്പത്തെട്ട് ഇഞ്ചാണ് കേട്ടോ. അതിൽ നിന്ന് മൂന്നോ നാലോ ഇഞ്ച് കുറച്ചാൽ മതി. സ്കേർട്ടാകുമ്പോൾ നമുക്ക് ടൈറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാലിഞ്ച് അലാസ്റ്റിക് നാലിഞ്ച് അളവ് കുറച്ചിട്ടുണ്ട്. അതായത് നാൽപ്പത്തി രണ്ടിന്ന് മുപ്പത്തി എട്ട് ഇഞ്ചുള്ള ലെങ്ത്തിലുള്ള ഒരു അലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്, ഒരു ഇഞ്ച് വീതിയിൽ കേട്ടോ. അത് ഞാനിങ്ങനെ ഒരു സൈഡിൽ പിൻ കുത്തിയിട്ട് ഇതാ ഇതിൽ ഇങ്ങനെ ഇട്ടുകൊടുത്ത് അപ്പുറ സൈഡിലൂടെ വരുന്ന രീതിയിൽ നമ്മൾ സാധാ സ്കേർട്ട് കയറിടുന്നത് പോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് അപ്പുറ സൈഡിൽ വരുന്നവരെ നമുക്കിങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പുറ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമുക്ക് ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഭാഗത്തും നമ്മൾ അലാസ്റ്റിക് ഉള്ളിലേക്ക് പോകാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ച് പിടിക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ഒന്നും കൂടി വലിച്ച് നമ്മൾ തയ്ക്കുമ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് തയ്ക്കുമ്പോൾ വലിച്ച് വലിച്ച് പിടിച്ച് തയ് തയ്ക്കണം. നമ്മൾ അലാസ്റ്റിക് തയ്ക്കുന്നത് അറിയാലോ. അത് തയ്ച്ചതിന് ശേഷം നമുക്ക് രണ്ട് ഈ സൈഡും കൂടി ഒന്ന് കൂട്ടി തയ്ച്ചെടുത്താൽ നമ്മുടെ സ്കേർട്ട് അടിപൊളിയായി തന്നെ കിട്ടും. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അതാ നമ്മൾ അലാസ്റ്റിക് അങ്ങനെ സെൻറ്റർ ഭാഗത്തൂടെ വലിച്ച് ഇതാ ഇതുപോലെ വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഭാഗം ദാ ഇവിടുന്ന് ഇങ്ങനെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങ് വന്നിട്ട് ഏകദേശം ഒരു ഇതാ ഇവിടെ എത്തും. കുറച്ചൊരു ഇറക്കത്തിൽ രണ്ടും, അതായത് ലൈനിങ്ങും നല്ല ക്ലോത്തും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കൂടുതൽ താഴേക്കായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ ലൈനിങ് വേറെയും നല്ല ക്ലോത്ത് വേറെയാണ് കേട്ടോ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ ദാ ആദ്യം നമ്മൾ ലൈനിങ് നല്ല ക്ലോത്ത് ഇവിടെ ദാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴ്ഭാഗം വരെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, അലാസ്റ്റിക്കിൻ്റെ അവിടെ തന്നെ അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതായത് അപ്പോൾ ലൈനിങ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് കൂട്ടി തയ്ച്ചിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും അലാസ്റ്റിക്കിൻ്റെ അവിടെ എത്തി ഇങ്ങനെ താഴെ ഇവിടെ വരെ കൂട്ടി തയ്ച്ചിട്ട് ഇനി ഈ ഒരു ലൈനിങ് ക്ലോത്ത് മാത്രമായിട്ട് നമ്മൾ താഴ്ഭാഗം വരെ തയ്ച്ച് എടുക്കും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്കേർട്ട് ഇങ്ങനെ എന്താ പറയുക ഒന്നിങ്ങനെ ടൈറ്റ് ഒരു ഒരു സുഖം കിട്ടില്ല, താഴേക്ക് ഇങ്ങനെ കുഴഞ്ഞ് നിൽക്കില്ല, ഇങ്ങനെ ഒരു ബലം പിടിച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ നമ്മൾ ചെയ്യണത്. ഇനി ഇതാ ലൈനിങ് ഒന്ന് മടക്കി തയ്ക്കാൻ വേണമെങ്കിൽ, കാരണം ലൈനിങ്ങിൻ്റെ ഇവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ആ മടക്കി തയ്ക്കുന്നുണ്ട്. അതുപോലെ സ്കേർട്ടിൻ്റെ താഴ്ഭാഗവും നന്നായിട്ടൊരു ഒരു ഇഞ്ച് വീതിയിൽ മടക്കി തയ്ച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം. ഇങ്ങനെ സ്ഥിരമായിട്ട് നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ടോപ്പ്, അതായത് യെല്ലോ ടോപ്പാണ് അവൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് ഇടാം, പിങ്ക് ഇടാം, അങ്ങനെ എല്ലാ കളറും ടോപ്പുകൾ നമുക്ക് ക്രോപ്പ് ടോപ്പുകൾ ഇടാൻ പറ്റിയ ടൈപ്പ് ഒരു സ്കേർട്ടാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ മോളൂന് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ വരാം.